الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങൾ ഈ മജ്ലിസിലൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പലവിധ ഉദ്ദേശങ്ങൾ കൊണ്ട് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാഹ്. കാരുണ്യവാനായ റബ്ബേ, അവർക്ക് ഞങ്ങൾക്കുമെല്ലാം സർവ്വാനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന വലിയ മഹത്വമുള്ള ഒരു അമലാണ് സുബഹിക്ക് ശേഷം ഈ സൂറത്ത് 41 തവണ ഒരു ദിവസം ഓതിയാൽ കാണാം അത്ഭുതങ്ങൾ കടന്നു വരുന്നതാണ് നമ്മുടെ ജീവിതത്തിലേക്ക്. എല്ലാ പ്രയാസങ്ങളും മാറി അത്ഭുതങ്ങൾ സംഭവിക്കുന്നതാണ്. ഒരാഗ്രഹം നിയ്യത്താക്കി ചൊല്ലിയാൽ അത് നടക്കുന്നതാണ്. സമ്പത്ത് നിന്നെ തേടി വരുന്നതാണ്. അത്രയും മഹത്വമുള്ള ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് എന്നത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മക്കളിൽ, നാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സർവ്വ കാര്യങ്ങളിലെല്ലാം നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുകളും അനുഗ്രഹങ്ങളും ഇല്ലെങ്കിൽ ഒരുപാട് ദുരിതങ്ങളും കഷ്ടതകളും വേദനകളും നാം അനുഭവിക്കേണ്ടതായി വരും. പടച്ചവരെ, നീ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളെല്ലാം നൽകണേ അല്ലാഹ്. അല്ലാഹുവിനോട് ദുആ ചെയ്യാം. സദാസമയം ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ചവനോട് നമുക്ക് ദുആ ചെയ്യാം. വേദനകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അതുകൊണ്ട് അല്ലാഹുവിന്റെ അനുഗ്രഹം നമുക്കില്ലെങ്കിൽ സഹോദരങ്ങളെ, നാം വേദനകളുടെ ലോകത്തിലൂടെ കടന്നു പോകേണ്ടതായി വരും. അല്ലാഹുവേ, നീ സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നമുക്ക് അല്ലാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യാം. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ എന്ത് ചെയ്താലും ബർക്കത്തുണ്ടെങ്കിലേ അതിൽ വിജയം ഉണ്ടാവുകയുള്ളൂ. ഈ ബർക്കത്ത് നശിച്ചു പോകാൻ കാരണക്കാർ മനുഷ്യൻ തന്നെയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത്. ബർക്കത്ത് നമ്മൾ നിന്ന് നീങ്ങിപ്പോകാൻ കാരണം നമ്മൾ തന്നെയാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് സാലിഹായ അമലുകൾ ചെയ്യാനുള്ള ഓർമ്മശക്തിയും ബുദ്ധികൂർമ്മതയെല്ലാം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ മുഖേനയാണ് ബർക്കത്ത് നഷ്ടപ്പെടുന്നത്. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഞാൻ എന്ത് വാങ്ങിയാലും എന്ത് മേഖലയിൽ പ്രവർത്തിച്ചാലും എന്തൊക്കെ തൊഴിൽ ചെയ്താലും അതിലൊന്നും ബർക്കത്തില്ല. ഒരുപാട് ആളുകളെ നാമൊക്കെ കാണാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടുള്ള കാര്യം എന്താണ്? നമുക്ക് എവിടെയാണോ ബർക്കത്ത് നഷ്ടപ്പെട്ടത് അവിടെ നമ്മൾ നന്നാക്കണം. എവിടെയാണോ നമുക്ക് തെറ്റുപറ്റിയത് ആ ഭാഗം നമ്മൾ നന്നാക്കിയെടുക്കണം. നമ്മൾ ദിവസത്തിന്റെ തുടക്കത്തിൽ ചെയ്യുന്ന ഒരു ശ്രദ്ധക്കുറവ് മൂലം ആയിരിക്കാം നമുക്ക് ബർക്കത്തില്ലാത്തത്. നമ്മളൊരു ദിവസത്തിന്റെ തുടക്കം എന്തെങ്കിലും ബർക്കത്ത് കെട്ട ഒരു കാര്യം നമ്മളിൽ നിന്ന് വന്നു പോയാൽ അന്ന് ബർക്കത്തുകൾ നശിക്കാൻ കാരണമാണ്. അത്രമാത്രമല്ല സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിലും ദാരിദ്ര്യം വന്നു ചേരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് നഷ്ടപ്പെടാതെ, ദാരിദ്ര്യം വരാതെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ നാം ചെയ്യേണ്ടതും സൂക്ഷിക്കേണ്ടതുമായ ഒരു പ്രധാന കാര്യം എന്താണ്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു ഹദീസിൽ കാണാം, പരിശുദ്ധമാക്കപ്പെട്ട സുബഹിയുടെ സമയം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ സുബഹിയുടെ സമയം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എല്ലാ സത്യവിശ്വാസികളും ഉണർന്നിരിക്കേണ്ട സമയമാണത് സുബഹിയുടെ സമയം. അല്ലാഹുവിനെ പേടിക്കുന്നവൻ ഒരിക്കലും സുബഹിയുടെ സമയം കിടന്നുറങ്ങുകയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സുബഹി ബാങ്ക് കേട്ടിട്ട് ഉണരാതെ കിടക്കുന്നവരുടെ രണ്ട് ചെവികളിലും ശൈത്താൻ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. ചിലരാകട്ടെ സുബഹി നമസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങും. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ശൈത്താന്റെ കെണിയിൽ പെട്ടത് കൊണ്ടിട്ടാണ് നിങ്ങൾ ആ സമയം ഉറങ്ങുന്നത്. യഥാർത്ഥ സത്യവിശ്വാസി ആ സമയം ഉറങ്ങുകയില്ല. യഥാർത്ഥ സത്യവിശ്വാസി ആ സമയം ഉറങ്ങുകയില്ല. സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരെയുള്ള സമയം ഒരാൾ കിടന്നുറങ്ങിയാൽ അവന് വലിയ നഷ്ടങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ടോ, സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരെ ഉറങ്ങുന്ന മനുഷ്യന്റെ ജീവിതത്തിലേക്ക് നഷ്ടങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. അവൻ ചെയ്യുന്ന ഒരു കാര്യങ്ങളിൽ ബർക്കത്തുണ്ടാവുകയില്ല. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സുബഹി ബാങ്ക് മുതൽ സൂര്യോദയം വരെ ആരെങ്കിലും ഉറങ്ങിയാൽ അവരുടെ ഉപജീവന മാർഗം, അവരുടെ ഭക്ഷണം അല്ലാഹു തടയുന്നതാണ്. സുബ്ഹാനല്ലാഹ്. സുബഹി ബാങ്ക് മുതൽ സൂര്യോദയം വരെ ആരെങ്കിലും ഉറങ്ങിയാൽ അവരുടെ ഉപജീവന മാർഗം, അവരുടെ ഭക്ഷണം അല്ലാഹു തടയുന്നതാണ്. അതുകൊണ്ട് സുബഹി ബാങ്ക് കൊടുത്തത് മുതൽ സൂര്യോദയം വരെ ഒരു മനുഷ്യൻ കിടന്നുറങ്ങരുത്. അത് ബർക്കത്താക്കപ്പെട്ട സമയമാണ്. അതുപോലെ തന്നെ ദുനിയാവും ആഖിറവും അല്ലാഹു വിജയം നൽകുന്ന സമയമാണ്. ആ സമയത്താണ് നമ്മൾ പ്രഭാത ദിക്ർ ചൊല്ലുന്നത്. നിങ്ങളെല്ലാവരും നമ്മുടെ മജ്‌ലിസിൽ കയറണം, ഇരുന്ന് ദിക്ർ ചൊല്ലണം. വലിയ വലിയ മഹത്വമുള്ള ദിക്റുകളാണ് അല്ലേ? ആ സമയം എന്തുകൊണ്ടും വിലപ്പെട്ട സമയമാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരെയുള്ള സമയം വളരെ മഹത്വമുള്ള സമയമാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മഹാന്മാര് പറയുന്നു, സൂറത്തുൽ സൂറത്തുൽ ഖദ്ർ നമുക്കറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറുൻ മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. എന്ന ഈ സൂറത്ത് വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ്. വുളൂഇന് ശേഷം 3 തവണ 2 ഷഹാദത്ത് കലിമ ചൊല്ലിയതിന് ശേഷം സൂറത്തുൽ ഖദ്ർ 3 പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്യണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ചൊല്ലിയതിന് ശേഷം 3 തവണ നിങ്ങൾ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യണം. ചെയ്യുന്നവർക്ക് അമ്പിയാക്കളുടെ സ്ഥാനമുണ്ടാകും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അത്രയും പവറുള്ള ഒരു സൂറത്താണ്. ഇതിന്റെ ഗുണങ്ങളും നേട്ടങ്ങളും ഒരുപാടുണ്ട്. അങ്ങോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും ഉണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞത് ഒന്ന് മനസ്സിലാക്കി തന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്റെ ഉമ്മത്തിന്റെ സുബഹിയുടെ സമയത്തുള്ള ആ സമയത്തിന് പ്രത്യേക ബർക്കത്തുണ്ടെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സമയമാണ്. ആ സമയത്ത്, അതായത് സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 41 പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ, ഞാൻ മുകളിൽ പറഞ്ഞ സൂറത്തുൽ ഖദ്ർ ഓതുക. ശേഷം നിങ്ങളുടെ ആവശ്യം എന്താണ് അത് അല്ലാഹുവിനോട് നിങ്ങൾ പറയുക. എന്നിട്ട് ഈ ചെറിയ ഈ ദുആ കൂടി നിങ്ങൾ 7 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. ഈ ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ സൂറത്തുൽ ഖദ്ർ 41 പ്രാവശ്യം ഓതിയതിന് ശേഷം ഈ ചെറിയ ദുആ കൂടി നിങ്ങൾ പാരായണം ചെയ്യുക. ദുആ ഇതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അല്ലാഹുമ്മ യാ മൻ ഹുവ യക്തഫി അൻ ജമീഇ ഖൽഖിഹി. അല്ലാഹുമ്മ യാ മൻ ഹുവ യക്തഫി അൻ ജമീഇ ഖൽഖിഹി വലാ യക്തഫി അൻഹു അഹദുൻ മിൻ ഖൽഖിഹി. യാ അഹദ മൻ ലാ അഹദ ലഹു ഇൻഖതഅ റജാ ഇല്ലാ മിൻക. യാ അഹദ മൻ ലാ അഹദ ലഹു ഇൻഖതഅ റജാഉ ഇല്ലാ മിൻക. വഖാബത്തിൽ ആമാലു ഇല്ലാ ഫീക. വസദ്ദത്ത് തറായിഖു ഇല്ലാ ഇലൈക. യാ ഗിയാസൽ മുസ്തഗീസീൻ, യാ ഗിയാസൽ മുസ്തഗീസീൻ എന്നുള്ള മഹത്തായ ദുആ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിന്റെ അർത്ഥം എന്താണ്? അല്ലാഹുവേ, നിന്റെ സർവ്വ സൃഷ്ടികളെ തൊട്ടും എല്ലാ കാര്യങ്ങൾക്കും മതിയായ പടച്ച റബ്ബേ, അവന്റെ സൃഷ്ടികളിൽ നിന്നും ഒരാളും പടച്ച റബ്ബിനെ തൊട്ട് മതിയാകുകയില്ല. അങ്ങനത്തെ പടച്ച റബ്ബേ, ആരുമില്ലാത്ത ഒരുവനായ റഹ്മാനായ റബ്ബേ, നിന്നെ തൊട്ട് എന്റെ മുഴുവൻ ആഗ്രഹങ്ങളും മുറിഞ്ഞു പോയി. നീ മാത്രമേ എനിക്കുള്ളൂ, ആഗ്രഹിക്കാൻ നീ മാത്രമേ ഉള്ളു പടച്ചവനെ, ആഗ്രഹിക്കാനുള്ളൂ. നിന്നിലേക്കല്ലാതെയുള്ള മുഴുവൻ വഴികളും അടഞ്ഞു പോയി. സഹായിക്കുന്നവരിൽ വെച്ച് ഏറ്റവും മഹത്തമായി സഹായിക്കുന്നവനെ നീ എന്നെ സഹായിക്കണേ അല്ലാ എന്നാണ് പ്രിയപ്പെട്ടവരെ ഇതിനർത്ഥം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇങ്ങനെ അമൽ ചെയ്താൽ തീർച്ചയായും അല്ലാഹു നിങ്ങളെ സഹായിക്കുന്നതാണ്. ഒരു കടമ നിറവേറ്റുന്നത് പോലെ നിങ്ങൾ ചെയ്തു വെക്കരുത്. ഉസ്താദ് പറഞ്ഞത് കൊണ്ട് ഞാനതൊരു കടമ നിറവേറ്റുന്നു, അതുപോലെയല്ല. ഈ ദിക്റുകൾ ചൊല്ലി നിങ്ങളെ ഹൃദയങ്ങൾ പ്രപഞ്ച സൃഷ്ടാവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട്, ഖാലിഖായ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട്, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചൊല്ലണം. ഇങ്ങനെ ചെയ്താൽ ഉറപ്പായും എന്റെ റബ്ബ് എന്നെ സഹായിക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. കാരുണ്യവാനായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, റഹ്മാനായ റബ്ബേ, ഇതെല്ലാം നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകൾ നീ സ്വീകരിക്കണേ റബ്ബേ. ഇതെല്ലാം ഞങ്ങൾക്ക് ലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ നിന്റെ കലാമാണ് അല്ലാഹ്. അത് ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കാൻ അതൊരു ഔഷധമാക്കണേ പടച്ചവനെ. ഭൗതികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളെയും പടച്ചവനെ നീ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ.
ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.